രാജസ്ഥാൻ മാർബിൾ കട്ട് ചെയ്യുന്ന സിസ്റ്റാട്ടോ. ഇവിടെ അതാ ഹൈലൈറ്റ് മാളുടെ അടുത്ത് പാറ കട്ട് ചെയ്യണം. 50 മീറ്റർ ചുറ്റളവുള്ള പാറ അടി മൊത്തത്തിൽ മുറിച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് JCB കൊണ്ട് പൊളിച്ചെടുക്കുന്ന പരിപാടിയാണ്. ഇപ്പം അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടോ.
സ്ലോപ്പ് ഉണ്ടാവുമെന്ന് അറിയില്ല, പക്ഷെ ഇതിങ്ങനെ ഈ ഭാഗത്തേക്കാട്ടെ തിരിയുന്നത്, ആ ഭാഗത്ത് ഉള്ളിൽ കൂടി അങ്ങോട്ടാ തിരിയുന്നത്. അതുകൊണ്ട് വെള്ളം ആ കട്ട് ചെയ്യുന്ന കൂടെ വെള്ളം അങ്ങനെ കൊണ്ടുപോയിക്കോളും. ആ ഭാഗം അവിടുന്ന് വെള്ളം ഇങ്ങനെ വരുന്നത് കാണാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ ഭാഗത്തൂടെ വെള്ളം വരുന്നുണ്ടോ? ഇവിടെ ദാ 4 അടിയോളം ഈ മൂല കട്ടായി കഴിഞ്ഞു. ഈ മെഷീനതാ അങ്ങനെ വയറ് ആ മെല്ലെ ബാക്കോട്ട് പോകുന്നുണ്ട് കേട്ടോ. ലൂസാകുന്നതനുസരിച്ചിട്ട് അവിടെ കട്ടാകുന്നതനുസരിച്ച് ആ ബാക്കോട്ട് ബാക്കോട്ട് ഇങ്ങനെ ടൈറ്റാക്കി ഇങ്ങനെ പോകണം. അത് അതുവരെ പോകും. ഇതാണ് നമ്മളെ മെയിൻ മേസ്ത്രി ദുർഗേഷ് ഭായ്. ദുർഗേഷ് ഭായ്, അച്ഛാ आपका गांव किधर है ना?
फाइन। राजस्थान।
राजस्थान आदमी, फिर क्या अच्छा काम मालूम आदमी है ना। രാജസ്ഥാൻ ടെക്നോളജി. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്താട്ടുള്ളത്, കോഴിക്കോട്. ഇവിടെ വലിയൊരു പാറ കട്ട് ചെയ്ത് ഫിനിഷിങ്ങിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഒരു 80% പാറ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതാ ഫൈനലായിട്ട് ഒരു കഷ്ണമുണ്ട്. ഇതാ കട്ട് ചെയ്യുന്ന കാഴ്ച കാണിച്ചു തരാം. അടിപൊളിയാട്ടോ. രാജസ്ഥാൻ മോഡൽ കട്ടിങ്. ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നത് അവിടെ തുടക്കമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കാണിച്ചു തരാം. അടിപൊളി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ആ കട്ട് ചെയ്യുന്ന കാഴ്ച ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പം നമ്മളെ ഭായിമാർ ഇതൊക്കെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങുള്ള പണി ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മെഷീനിലേക്ക് വയർ കണക്റ്റിങ്, നമ്മളെ ജനറേറ്റർ എന്നുള്ള കറണ്ട് കണക്ട് ചെയ്ത് ഇനിയിപ്പോൾ അത് ഓണാക്കാനുള്ള പരിപാടി കേട്ടോ. ഓണാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഈ കട്ട് ചെയ്യുന്ന കേബിൾ ഉണ്ടെങ്കിൽ ഒരു വട്ടം ഞാൻ കാണിച്ചതാണ്, എന്നാലും കാണാത്ത ആൾക്കാർ ഇതൊക്കെ ഒന്ന് കണ്ടോളി. ഇതൊക്കെ രാജസ്ഥാനിൽ ഉപയോഗിക്കുന്ന മെത്തേഡാട്ടോ. അവിടാണ് ഇവിടെയൊക്കെ തുടക്കം. കണ്ടോ, ഈ വയറ് കണ്ടില്ലേ? ഈ വയറിൻ്റെ ഈ ചുറ്റി പണിഞ്ഞെടുക്കണ ഈ സാധനമാണ് ഇതിനെ കട്ട് ചെയ്യുന്ന സാധനം, റൗണ്ടിങ്. ഈ മാർബിൾ കട്ട് ചെയ്യുന്ന ആ കല്ലുണ്ടല്ലോ, അത് ഇവരിതാ ഇവിടെ ഹോൾസ് ഇടുക. ഹോൾസ് ഇടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ നമ്മളെ കൊയിലടിക്കുന്ന അതേ സിസ്റ്റം ഇവിടെ നേരെ വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് ലെവൽ ഹോൾസ് അങ്ങോട്ട് പോകും. അതുപോലെ ആ ഭാഗത്തുനിന്ന് ഒരു ഹോൾസ് അങ്ങനെ വരും കേട്ടോ, അപ്പുറത്തെ ഭാഗത്തുനിന്ന്. ആ രണ്ട് ഹോൾസും കൂടി, അതാണ് എനിക്ക് തീരെ മനസ്സിലാവാത്തത്, എങ്ങനെ അവർ എത്ര കറക്റ്റ് ചെയ്യണതാ. അവിടുന്ന് വരുന്ന ഹോൾസും ഇതും തമ്മിൽ കറക്റ്റ് ബന്ധമാവും. പിന്നെ ഇതിലൂടെ അവർ വയർ കയറ്റിയിട്ട് കേബിള് കടത്തി വിട്ടിട്ട് ഇപ്പുറത്തു കൂടി പിടിച്ചിട്ട് പിന്നെ ഈ കേബിള് ഈ സാധനം അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ വലിച്ചെടുത്ത് ഓൾറൗണ്ട് എടുത്തിട്ട് വരിക കേട്ടോ. ഇതിപ്പോൾ എത്ര ഉണ്ട് അറിയാം? ഇപ്പോൾ അത് 40 മീറ്റർ ഇപ്പോൾ ഇവർ കട്ട് ചെയ്യുന്നുണ്ട്. 40 മീറ്റർ, ഇപ്പോൾ 50 മീറ്റർ വയറുണ്ടെന്നാണ് പറഞ്ഞത്.
50 മീറ്റർ. അപ്പോൾ 50 മീറ്റർ വയറും അതുപോലെ ഒരു പകുതിയും കൂടി അത്രയും കൂടി കട്ട് ചെയ്യാണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ കട്ടിങ് ഏകദേശം കഴിഞ്ഞ്. അതൊക്കെ സൈഡ് ഫുള്ള് കട്ട് ചെയ്തെടുത്താൽ ഇത് തന്നെ ഇപ്പോൾ ഏകദേശം 15 അടി ഉയരമുണ്ട് കേട്ടത്. ഇത് അടി കണ്ട് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർ മോളിന്ന് കെമിക്കൽ ഇട്ടിട്ടുള്ള കട്ട് ചെയ്യൽ ഇപ്പം ഇല്ലാന്ന് തോന്നുന്നു ഇപ്പോൾ അവർ. അതാകുമ്പോൾ വേഗം കഷ്ണം മുറിഞ്ഞ് പോരും. ഇതിനൊക്കെ ഒരു ക്രാക്കുള്ള പാറകളാണ് മൊത്തം. അതുകൊണ്ട് ഇവർ JCB കൊണ്ട് തന്നെ ഇങ്ങനെ ജാക്ക് ക്യാമറ ഉപയോഗിച്ച് ഇങ്ങനെ അമർത്തുന്ന പരിപാടിയുണ്ട്. അതിങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുന്ന സൈസ് പാറ കേട്ടോ. അതുകൊണ്ട് ഇവർ മരുന്ന് ഉപയോഗിക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഇവിടെ കാണില്ല. സാധാരണ പന്തിരങ്കാവ് ഏരിയയിലൊക്കെ അവർ മരുന്ന് ഉപയോഗിച്ചിട്ട് കെമിക്കൽ ഉപയോഗിച്ചിട്ട് ക്രാക്ക് വരുത്തിയിട്ട് ഇങ്ങനെ ഓരോ പീസ് പീസാക്കി ഇങ്ങനെ അടർത്തിയെടുക്കട്ടോ കാണലേ. പിന്നെ ഇതിന് വെള്ളം ആവശ്യം കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊണ്ടേ നിൽക്കണം. ആ അവിടെ ഇപ്പം മഴ പെയ്തതിനെ കൊണ്ട് വെള്ളം അവിടെ സ്റ്റോറായി നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് അവർ മോട്ടർ ഇടുക. നമ്മളെ ദുർഗേഷ് ഭായി ഇതെങ്ങനാ ഇതാണ് നമ്മളെ മെയിൻ മേസ്ത്രി ദുർഗേഷ് ഭായ്. ദുർഗേഷ് ഭായ് അച്ഛാ,
फाइन।
आपका गांव किधर है ना?
राजस्थान।
राजस्थान आदमी, फिर क्या अच्छा काम मालूम आदमी है ना। राजस्थान टेक्नोलॉजी इधर, हाँ अच्छा, राजस्थान मार्बल इधर फेमस है।
जुगाड़।
അപ്പം രാജസ്ഥാൻ മോഡൽ marble cutting ആട്ടോ, കട്ടിങ് ആണ്. അതുപോലാണ് പാറ കട്ട് ചെയ്യുന്നത് കണ്ടോ. ഇനി ഇതാക്കണ ഇവര് ഇവിടേക്ക് എത്തിയിട്ട് ഇതാ ഇവിടെ ഞാൻ ഹോൾസ് ഇട്ട് അവിടുന്ന് പറഞ്ഞല്ലോ, ഈ ഭാഗത്ത് ഹോൾസ് കേട്ടോ. കണ്ടോ ഹോൾസ് ഇതാ പൈപ്പ് കയറ്റി കണ്ടോ നിങ്ങൾ. ആ വയറ് അതിൻ്റെ ഉള്ളിൽ കൂടി ഇപ്പുറത്ത് കൂടി അവർ വലിച്ചെടുത്ത് ഈ ഹോൾസും ആ ഹോൾസും ഇത് തമ്മിൽ കറക്റ്റ് അവിടെ ജോയിൻ്റ് ചെയ്ത് അത് മാത്രമാണ് എനിക്ക് ഇത്രയും അതിശയം പിടിക്കുന്ന ഒരു കാര്യം അതാണ്. ഇത് 10 മീറ്റർ ഇതും ഉണ്ടാവും, 10 മീറ്റർ അവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ടാവും. അപ്പോൾ ഈ 10 മീറ്ററിൽ ഇവരെ ലെവല് കറക്റ്റ് ചെയ്തിട്ട് ആ ഹോൾസ് കറക്റ്റാക്കി എടുക്കുന്ന അതാണ് എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ പിന്നെ ഇതിൻ്റെ കൂടെ ആ ഹോൾസ് ഇത് കറക്റ്റ് വന്നാലല്ലേ ഇത് തമ്മിൽ ബന്ധാവുള്ളൂ. ആലോചിച്ചിട്ട് പിടുത്തം കിട്ടില്ല. അത്രയും ലെവലില് ഡ്രില്ലിംഗ് ആണ് അവർ ചെയ്യുന്നത്. അതാണോ ആ മോട്ടർ ഓണാക്കി ഇല്ല അല്ലേ? ആ ഓസ് അവിടെ കണക്ട് ചെയ്ത് പിന്നെ ഇതിലേക്ക് ഈ ഓസിലെ വെള്ളം ഇങ്ങനെ അതിലേക്ക് അടിച്ചുകൊണ്ടേ നിൽക്കൂട്ടോ. അടിച്ചുകൊണ്ടേ നിന്നിട്ട് ഇതിങ്ങനെ റൗണ്ട് ഇട്ട് തിരിഞ്ഞുകൊണ്ട് വെക്കും. ഇന്നൊരു ദിവസം നാളെ രാവിലെ ഒക്കെ ആകുമ്പോഴത്തേനും ഇത് ഫുള്ള് കട്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് മണിക്കൂറുള്ള പ്രോസസ്സിങ് ആണ്. അത്രയും വലിയ പാറല്ലേ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ കേബിളുകളൊക്കെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ആ കഷ്ണം പൊട്ടിയെടുത്ത് അവർ ഇത് മാറ്റി പീസ് അവിടെ കൊടുക്കും. ചിലത് ഇവർ ഭാഗ്യത്തിന് ഇവർക്ക് വർക്ക് നല്ല നിലക്കാന്നുണ്ടെങ്കിൽ ഒരു നഷ്ടമില്ലാതെ കഴിച്ചില്ല. അവർ റൈറ്റിനെടുത്ത സബ് എടുത്ത വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നഷ്ടമില്ലാതെ കേബിൾ ഈ കേബിൾ അങ്ങനെ പൊട്ടിയില്ലെങ്കിൽ നഷ്ടമില്ലാതെ അങ്ങനെ കഴിച്ചിലാവും. ഒറ്റയടിക്ക് പോകാന്നുണ്ടെങ്കിൽ ഓക്കെ. പൊട്ടാൻ സാധ്യത ഇവർ വിചാരിച്ച ഭാഗത്ത് വെള്ളം അങ്ങോട്ട് എത്തിയില്ലെങ്കിൽ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. 10 മീറ്റർ ഉള്ളോട്ട് അങ്ങനെ വെള്ളത്തണ്ടേ. അപ്പോൾ ആ വെള്ളമൊക്കെ എത്താതെ വരുമ്പോഴൊക്കെയാണ് ഈ പൊട്ടലുകളൊക്കെ സംഭവിക്കുക. വെള്ളം കറക്റ്റ് കിട്ടണം. മാർബിൾ ടൈല് കട്ട് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിച്ചില്ലേ ഞങ്ങൾ, ബ്ലേഡ് ചൂടാകുന്നതൊക്കെ ചുവപ്പ് കളറായി മാറും ഈ വെള്ളം കിട്ടാഞ്ഞാൽ. അപ്പോൾ ഇതിനും വെള്ളം കറക്റ്റ് ഇങ്ങനെ ഫുൾ ടൈം വെള്ളം അടിക്കണം കേട്ടോ. വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടേ നിൽക്കണം. ഈ വെള്ളം അങ്ങനെ വരുന്ന വെള്ളം പിന്നെ വീണ്ടും ഒലിച്ചു പോയതാ അങ്ങോട്ടൊക്കെയല്ലേ പോകുന്നത്. അപ്പോൾ അവിടെ വെള്ളം തീരൂല. അതാ ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചിട്ട് ആ വെള്ളം സ്റ്റോറായി കിടക്കണോടത്തേക്കാട്ടോ വെള്ളം പോകുന്നത്. അപ്പോൾ മഴ പെയ്തതിനെ കൊണ്ട് ഇവർക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. മോട്ടർ എന്തോ ഒരു വർക്കിംഗ് സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്, അതാണ് അവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. അപ്പോൾ ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇനി ഒരു 100 മീറ്റർ ചുറ്റളവ്, 50 മീറ്റർ, അത് ഇനി ഒരു പകുതി അങ്ങോട്ട്, പകുതിയാണ് അവർ ഇപ്പോൾ എടുക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പുറം പകുതി ഒരു 50 മീറ്ററും കൂടി, അതും കൂടി കഴിഞ്ഞാൽ ഈ പാറ പൊട്ടിയിൽ കഴിഞ്ഞിട്ടോ ഈ 200 മീറ്ററോളം നീളത്തിലുള്ള ഒരു സാധനം ഇനിയിപ്പോൾ ആകെ ഉള്ളത് ഒരു 10-20 മീറ്ററേ ഉള്ളൂ കേട്ടോ. ബാക്കി ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞു. എത്ര മാസമായി നിറോ, 10 മാസത്തോളമായി ഇവരിത് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൽ കുറച്ച് ലീവുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടങ്ങൾ 22 നിലയുള്ള ബിൽഡിംഗ് ആട്ടോ ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്. ഇപ്പം ഈ ബിൽഡിങ് കെട്ടുന്ന തമ്മിൽ എൻ്റെ അഭിപ്രായത്തിൽ 8 മീറ്ററൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ. ഇവിടെ നോക്കിയിട്ടാട്ടോ ഏകദേശം പറയാണ്. പിന്നെ ഇതുപോലത്തെ കരിമ്പാറൻ്റെ മുകളിലല്ലേ ആ ബിൽഡിങ്, അതുകൊണ്ടൊന്നും ബിൽഡിംഗ് ഒന്നും ഒരു ചുക്കും സംഭവിക്കില്ല. ബിൽഡിങ്ങൊക്കെ ഉഷാറായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു പേടിയാന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, എൻ്റെ കരിനാക്കോണ്ടൊന്നും പറയില്ലെന്ന്. കരിനാക്കോണ്ടൊന്നും എനിക്ക് കരിനാക്കൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, സംഭവിക്കാനുള്ളത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതൊന്നും ആരും പറയേണ്ട കാര്യമില്ല. മോട്ടറൊക്കെ ആ വെള്ളം വരുന്നുണ്ട്. ഇനി അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ സെറ്റ്. അങ്ങനെ മെഷീൻ ഓണാക്കിട്ടാ ഫസ്റ്റ് കട്ടിങ് അങ്ങനെ ആരംഭിക്കാട്ടോ ഞങ്ങള്. എന്താ വയറിപ്പോഴും ടൈറ്റായിട്ടില്ല. അതാ അവിടെ പാറൻ്റെ മുകളിൽ കുറച്ച് തുടക്കം തുടങ്ങിക്കഴിഞ്ഞു. ഓൾറൗണ്ട് ഇതുപോലെ ഫുള്ള് കട്ടായി. ഇത് തുടക്കമായതുകൊണ്ട് ഇവിടെ ഒന്ന് പ്രസ്സായി ഇങ്ങനെ വരാണ്ട്. അപ്പൊ ഒരു ഇഞ്ച് കഴിഞ്ഞു. ആ ഭാഗത്തേക്ക് നല്ല കട്ടിങ് നടക്കുന്നുണ്ട്. അവിടെ ഓൾറെഡി വയറ് നല്ല ടൈറ്റിലാണ്. ഈ ഭാഗം ഇതിങ്ങനെ ഒന്ന് ഏലായി കിട്ടാണ്ട് ആ ഭാഗത്ത് പോയി നോക്കാം എന്താ പാടുന്ന്. ഫുള്ള് ചെളി കേട്ടോ, ചെളി. മഴ ഇന്ന് ഫുള്ള് മഴയാണ്. ഉച്ച വരെ നല്ല മഴ അവിടെ. ആ ഇവിടെ ഇതായി മൂല 6 ഇഞ്ചോളം ഉള്ളോട്ട് പോയി. ഞാൻ വീഡിയോ കട്ടാക്കിയില്ല കേട്ടോ. എത്ര സമയം കൊണ്ട് 6 ഇഞ്ചോളം ഉള്ളോട്ട് പോയി. ഇതൊക്കെ വയറല്ലോ. ഇതൊന്നുകൂടി അതാ ഇവിടെ ഈ കല്ലിന്റെ മുകളിൽ അതിനൊരു വെള്ളത്തിലായതുകൊണ്ട് അതിന്റെ മുകളിൽ വെച്ചാട്ടോ ആ കല്ലാട്ടോ കട്ടായി ഇങ്ങനെ പോകുന്നത്. പക്ഷെ ആയിട്ടില്ല. അതങ്ങനെ അങ്ങനെ ടൈറ്റായി ടൈറ്റായി വരുമ്പോൾ ആ കല്ല് ക്രോസായിട്ട് അങ്ങോട്ട് മുറി തുടങ്ങും. അപ്പം അതിൻ്റെ മുകളിൽ സപ്പോർട്ടായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കണമെന്നുള്ളൂ കേട്ടോ. അല്ലാത്ത പരിപാടി ഉണ്ടോ, ഐറ്റംസ് പരിപാടി, ഓരോരോ കണ്ടുപിടുത്തങ്ങളെ കുറേ കാലമായി തിന്നാലും ഞാൻ ഇവിടെ വന്നേരട്ടോ ഈ വീഡിയോ ഈ സെറ്റപ്പൊക്കെ കാണുന്നത്. അതിശയാണിത് കാണുമ്പോൾ. ഫസ്റ്റ് ടൈം ഇത് കാണുമ്പോഴേ ഇങ്ങനെ ഫിനിഷായ പാറ കട്ട് ചെയ്ത് എങ്ങനെ അത് കട്ട് ചെയ്ത് വലിയൊരു ബ്ലേഡ് ഉപയോഗിച്ചാണോ കട്ട് ചെയ്തതെന്നൊക്കെ വിചാരിച്ചിന് കേട്ടോ. പിന്നെ നമ്മളിത് നേരെ കണ്ടപ്പോൾ ഇത് മനസ്സിലാകുന്നത് വയർ ഉപയോഗിച്ചിട്ട് അത് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഈ കട്ടറ് വയറ് അതിൻ്റെ മുകളിലാണ് ഞാൻ നേരത്തെ കാണിച്ചില്ല ആ ചുറ്റ്, അതാട്ടോ. ഇനിയിപ്പോൾ ഇവിടെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഈ മെഷീനതാ അങ്ങനെ വയറ് ആ മെല്ലെ ബാക്കോട്ട് പോകുന്നുണ്ട് കേട്ടോ. ലൂസാകുന്നതനുസരിച്ചിട്ട് അവിടെ കട്ടാകുന്നതനുസരിച്ച് ആ ബാക്കോട്ട് ബാക്കോട്ട് ഇങ്ങനെ ടൈറ്റാക്കി ഇങ്ങനെ പോകണം. അത് അതുവരെ പോകും. അത് കഴിഞ്ഞാൽ അവർ ബാക്കോട്ട് വെക്കൂല. ഈ വയറ് കുറച്ച് മുറിച്ച് ഒഴിവാക്കിയിട്ട് രണ്ടാമത് മെഷീന് മുന്നോട്ട് വെച്ചിട്ട് പിന്നെ രണ്ടാമത് വർക്ക് കൊടുക്കും. അങ്ങനെ കേട്ടോ. അല്ലാതെ ഈ ട്രാക്ക് ബാക്കോട്ട് വെക്കൂല. ട്രാക്ക് ബാക്കോട്ട് വെക്കാൻ തുടങ്ങിയിട്ട് പിന്നെ ആ റോഡ് വരെയൊക്കെ വെക്കേണ്ടി വരും. 50 മീറ്റർ ഇല്ലേ. അപ്പൊ അവരിത് ട്രാക്ക് മെല്ലെ പതുക്കെ അങ്ങനെ ബാക്കോട്ട് നീങ്ങുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ അപ്പോഴും ഇതുവരെ കട്ടാക്കിയിട്ടില്ല. ആ ഭാഗത്ത് ഏകദേശം 2 അടിയോളം കട്ടായി. ആ ഭാഗത്ത് ഇവിടെ നോക്കിയിട്ട് 2 അടി കൂടുതൽ കട്ടായി. മൂല ഈ ഭാഗം ആയി വരുന്നുള്ളൂ. അവിടെ ഇപ്പോൾ ഒരു 2.5-3 ഇഞ്ചായിട്ടുള്ളൂ. ആ ഭാഗത്താണ് ആ കേബിൾ നല്ല ടൈറ്റ് ഉള്ളത്.
അടിപൊളി പരിപാടി. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്താളിട്ടോ. വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. 1K 2K 3K അങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് സൂപ്പറായിട്ട് പോട്ടെ. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ വിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളെ ചെറിയ സപ്പോർട്ടാവും മതിട്ടോ നമുക്ക്. എന്തായാലും 1K 2K എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിന് സന്തോഷമാണ്. ക്യാ ഭായ് അച്ഛാ വർക്കിംഗ് അച്ഛാ ഓക്കെ. വേണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ആ വയറ് കേബിള് ടൈറ്റ് ആയതിനനുസരിച്ച് അത് തുടക്കം താഴോട്ട് അങ്ങനെ പോയി, പിന്നെ വിലങ്ങതാണ് ആ പാറ അങ്ങനെ അങ്ങോട്ട് പോയിട്ടത് അത് ചെറിയൊരു പീസും കൂടി അങ്ങനെ കട്ട് ചെയ്യാണ്ട് അവിടെയൊക്കെ മണ്ണിലൂടെയാണ് ഇങ്ങനെ പോകുന്നത്. മണ്ണ് ഇവിടെ കുറച്ചുണ്ട്, അതിലൂടെ പോകുന്നത്. അവിടെ ഇപ്പോൾ ഒരു ആ മൂലപ്പോൾ ഒരു 8 ഇഞ്ചോളമായി. ഇവിടെ ഇപ്പം അത് പൈപ്പ് ആ കട്ടിങ് കഴിഞ്ഞതിന് ശേഷം ആ ഹോൾസ് നിന്നിട്ട് കട്ട് ചെയ്ത ഏരിയയിലേക്ക് എടുത്തിട്ടോ. ഇത് വേറൊരു ഇതിൽ വെള്ളം നിൽക്കണ ഇവിടെ കുറച്ചങ്ങോട്ട് സ്ലോപ്പ് ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ ഇതിങ്ങനെ ഈ ഭാഗത്തേക്കാട്ട് തിരിയുന്നത്, ആ ഭാഗത്ത് ഉള്ളിൽ കൂടി അങ്ങോട്ടാ തിരിയുന്നത്. അതുകൊണ്ട് വെള്ളം ആ കട്ട് ചെയ്യുന്ന കൂടെ വെള്ളം അങ്ങനെ കൊണ്ടുപോയിക്കോളും. എന്താണെന്ന് വെച്ചാൽ അവിടെ ആ ഭാഗം അവിടുന്ന് വെള്ളം ഇങ്ങനെ വരുന്നത് കാണാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഈ ഭാഗത്തൂടെ വെള്ളം വരുന്നുണ്ടോ? ഇവിടെ ദാ 4 അടിയോളം ഈ മൂല കട്ടായി കഴിഞ്ഞു. അവിടെ അതുപോലെ ആ മൂല അതുപോലെ അപ്പുറത്തെ ആ കോർണറും അതുപോലെ കട്ടായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് മൊത്തത്തിൽ ഒരുപോലെ ആകുന്നുണ്ട് കേട്ടോ. അതുപോലെ മൊത്തത്തിൽ ഒരുപോലെ ആയ പിന്നെ മൊത്തം ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ പോരും കേട്ടോ. എന്തല്ല പരിപാടി, അടിപൊളി. ഇത്രയും വലിയ പാറ കട്ട് ചെയ്തിട്ട് ഇത് ഈ ടയറുണ്ടല്ലോ, ഈ ടയർ അവരെന്തിനു വെച്ചാൽ അതിൻ്റെ മുകളിൽ ഒരു സപ്പോർട്ടായിട്ട് വെച്ചാൽ അവിടെ ഒരു ഹൈറ്റ് റെഡി ആയിരിക്കണം. അല്ലെങ്കിൽ അവിടെ ആ റിങ്ങിൻ്റെ മുകളിൽ ടൈറ്റായി പോകും. ഈ രണ്ട് കേബിളും തമ്മിൽ ടച്ച് ആകുമ്പോൾ പ്രശ്നമാണ്. അവിടെ ആ കേബിൾ തമ്മിൽ ടച്ച് ആകുമ്പോൾ ഇത് അവിടെ തന്നെ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ ടയർ വെച്ചിട്ടാണ് സപ്പോർട്ട് ചെയ്താട്ടോ. ഈ പാറ മുഴുവൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടും ഈ നമ്മളെ റബ്ബറിൻ്റെ ടയർ ഉണ്ടല്ലോ അത് കട്ടാവില്ല കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ ഇതുണ്ട്. അപ്പോൾ ആ ടയർ ഇത് കട്ടാവാത്ത കാരണം എന്താണ്, റബ്ബർ ആയതുകൊണ്ടാട്ടോ. ഇത്രയും വലിയ പാറ കട്ട് ചെയ്യുമ്പേ ഈ ടയർ കട്ടാവില്ല എന്ന് പറഞ്ഞാൽ അതിശയല്ലേ.
ആ രണ്ട് കേബിളും തമ്മിൽ ടച്ച് ചെയ്യാൻ പാടില്ല അവിടെ. അതിന് വേണ്ടിയിട്ടൊരു സപ്പോർട്ടിനായിട്ടാണ് ആ ടയർ വെച്ച് കൊടുത്തത്. ആ എത്ര ബാക്കോട്ട് പോയില്ലേ. ഇവിടെ ഞാൻ ഇപ്പൊ വന്നതിലിപ്പോ ഒരു 6-7 അടിയോളം ബാക്കോട്ട് പോയി. ഇനി അവർ സ്റ്റോപ്പ് ചെയ്തിട്ട് കഷ്ടം മുറിച്ച് ഒഴിവാക്കിയിട്ടുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ സർവീസ് റോഡ് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സർവീസ് റോഡ് അവിടെ പകുതി അതുവരെ പാറ അവർ കട്ട് ചെയ്തില്ല പകുതി. പക്ഷെ അവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഈ കറക്റ്റ് അളവിനനുസരിച്ച് ഇവിടെ അടുപ്പിച്ച് കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഈ പാറക്ക് ഉറപ്പില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ഇവിടെ ഇനി വാള് വെച്ചിട്ട് എന്തായാലും സർവീസ് റോഡ് മുകളിൽ കൂടി തന്നെ ആട്ടാ പോകുന്നത്. അവിടെ പകുതിയോളം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പാറ അവർ കറക്റ്റായിട്ടാണ് കട്ട് ചെയ്ത്. പിന്നെ അതിന് ശേഷം പാറ അവരിങ്ങനെ കറക്റ്റ് മറ്റേ മതിലായിട്ട് അങ്ങനെ കറക്റ്റ് കട്ട് ചെയ്തു. അവിടെയൊക്കെ ഇനി ആ ഹൈലൈറ്റ് മാളിൻ്റെ ബിൽഡിങ്ങിന് കണക്കായിട്ടുള്ള ലെവലിൽ ഏകദേശം കട്ട് ചെയ്തു. ഇനി ഇവിടെ സൈഡ് വാള് കെട്ടിയിട്ട് ഫില്ല് ചെയ്തിട്ട് പൊക്കാനുള്ളതെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. ഇവിടുന്ന് ഇപ്പം ഈ കട്ട് ചെയ്യുന്ന ചങ്ങായി പറഞ്ഞതാണ്, ദുർഗേഷ് ഭായി പറഞ്ഞതാണ്, എഞ്ചിനീയർമാരൊന്നുമില്ല എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വേറെ എവിടെ ഇങ്ങനെ പോകുമ്പോഴേ ഇപ്പം ഇതിനൊരു ഐഡിയ ഇങ്ങനെ കിട്ടില്ലേ, ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്തത്, കാണുമ്പോൾ ഇവിടെ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ സർവീസ് റോഡ് ഇവിടെ പൊങ്ങിയിട്ട് തന്നെ കേട്ടോ പോകുന്നത്. ഇവിടെ നമ്മളെ ഹൈലൈറ്റ് ബ്രിഡ്ജിൻ്റെ വർക്ക് അപ്രോച്ച് റോഡിന് കണക്കായിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെ സൈഡിൽ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇനി അത് ഇവിടെ ആയിട്ട് ലിങ്ക് സംഭവം റെഡിയാക്കണോ? അത് റെഡിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയണം കേട്ടോ. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാലേ അവിടെ അവർ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് തുടങ്ങാൻ കഴിയുള്ളൂ. അങ്ങനെ എന്തെന്ന് വെച്ചാൽ ഈ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് ഇതിലുള്ള വാഹനങ്ങൾ ഈ സൈഡിൽ കൂടി വിട്ടതിന് ശേഷമേ അവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് തുടങ്ങാൻ കഴിയുള്ളൂ. അതുപോലെ ആ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കും കഴിയണം. അല്ലാഞ്ഞാൽ ഒരിക്കലും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവിടെ തുടങ്ങാൻ പറ്റില്ല. ഫുള്ള് ബ്ലോക്കായി, വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ പാറ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ ഈ ഭാഗത്തുള്ള വർക്ക് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ പാറ കട്ട് ചെയ്തിട്ടുള്ള പാറ കട്ട് ചെയ്യുന്ന വീഡിയോ. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പം എല്ലാവരും ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താളി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളിട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.